ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel Bishees Love. അപ്പോൾ വിഷുവൊക്കെ അല്ലേ വന്നത്? വിഷുവൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കിന്ന് ഒരു മാമ്പഴ പുളിശ്ശേരിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. അതിനായിട്ട് മസ്റ്റായിട്ട് വേണ്ട മാമ്പഴം തന്നെയാണ്. അത് ചെറിയ മാങ്ങ ഇല്ലേ, ചെറിയ കുഞ്ഞു കുഞ്ഞു മാങ്ങ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുകയാണ് ഏറ്റവും ടേസ്റ്റ്. ഇനിയിപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ നമ്മളെ കയ്യിലുള്ള മാങ്ങ എടുത്തിട്ട്, പഴുത്ത മാങ്ങ എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കുക. അതൊന്ന് നെയ്യിൽ വഴറ്റിയെടുക്കുക കേട്ടോ. അല്പം നെയ്യ് ചേർത്തിട്ട് വഴറ്റിയെടുക്കുക. ഇതുപോലെ ഞാൻ പച്ചമുളകൊന്നും ഇതിൽ ചേർക്കണില്ല. ഞാനിപ്പോൾ ഒരു കോവിലകം ഒക്കെ അതിൽ നിന്ന് കിട്ടിയൊരു റെസിപ്പിയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ബ്രാഹ്മിൻസൊക്കെ റെഡിയാക്കണ ആ ഒരു മെത്തേഡിലാട്ടോ ഞാൻ റെഡിയാക്കണത്. ഇങ്ങനെ റെഡിയാക്കണ കൂടുതൽ ടേസ്റ്റും ഒതൻറ്റിക്കായിട്ടുള്ളതും. പിന്നെ പച്ചമുളക് അങ്ങനെയൊന്നും ചേർക്കണില്ല. ചിലർ അങ്ങനെ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ നമുക്ക് മാമ്പഴ പുളിശ്ശേരിൻ്റെ റെസിപ്പി കിട്ടും. അത് ഇതിൽ നിന്ന് ഇത് അതിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. അങ്ങനെ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയതിനു ശേഷം അതിലൊരു പീസ്, ചെറിയൊരു പീസ് ശർക്കരൻ്റെ ഒരു പീസ് ഇടണം. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് പച്ചമണമൊക്കെ മാറിയതിന് ശേഷം വേവിച്ചെടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് ഇനി അടച്ച് വെക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഉലുവപ്പൊടി. ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തിള വരാനായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പിന്നെ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അടച്ച് വെക്കുക. അങ്ങനെ തിളച്ച് വരട്ടെ. എന്നിട്ട് ഒന്ന് സിമ്മിലാക്കിയിട്ട്, ലോ ഫ്ലെയിമിലാക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് മാമ്പഴമല്ലേ എടുത്തത്. അപ്പോൾ അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരകിയത്, അതിലേക്ക് നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. ഞാൻ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. നല്ല ജീരകം ചേർത്ത് കൊടുക്കുക, അല്പം ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ഈ അരപ്പ് റെഡിയായി. ഇനിയിപ്പോൾ ഇത് വെന്ത് വന്നു. നന്നായിട്ട് വെന്തതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വേവിച്ചതിന് ശേഷം ഉപ്പും എല്ലാം നോക്കുക. പിന്നെ നമുക്കിതിലേക്ക് ഇതിൻ്റെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ തൈരോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അല്പം തൈര് ചേർക്കാവുന്നതാണ്.
അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായി എടുത്താൽ മതി. അതിനുശേഷം നമുക്ക് കടുക്, കറിവേപ്പില, ഉലുവ, വറ്റൽമുളക് എന്നിവയൊക്കെ ചേർത്തിട്ട് ഒന്ന് താളിച്ചെടുക്കുക കേട്ടോ വെളിച്ചെണ്ണയിൽ. അതാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റേജ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായിട്ട്, നല്ലൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ വാച്ച് ചെയ്യുക കേട്ടോ. Okay, thanks, bye.